വളരെ സുപ്രധാനമായ ഒരു നിയമനിർമ്മാണമാണ് പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു എന്നാണ് അമിത് ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, അല്പസമയം മുൻപ് ലോക്സഭയിൽ ചർച്ചയിൽ ഇടപെട്ട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞത്. സമൂലമായ മാറ്റമാണ്. താങ്കളിപ്പോൾ ഒരുപക്ഷെ ആ പുതിയ കരട് കണ്ടു കാണും. വഖഫ്, സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ സംസ്ഥാന ബോർഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റുന്നു, വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുന്നു, വഖഫ് ട്രിബ്യൂണലിന്റെ ഘടന മാറ്റുന്നു. അങ്ങനെ ഈ വഖഫ് സംബന്ധിച്ച അടിസ്ഥാനപരമായ സമൂലമായ ഒരു മാറ്റമാണ് ഈ നിയമം വഴി ഉണ്ടാവാൻ പോകുന്നത്. ഇത് എങ്ങനെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ബാധിക്കുക?
ഇന്ത്യയിൽ ബി ജെ പിയുടെ ഭരണം പ്രധാനമായും ലക്ഷ്യമിടുന്നത് മുസ്ലിങ്ങളെയാണ്. അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ നിയമനിർമ്മാണങ്ങളെല്ലാം മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുക, ഒറ്റപ്പെടുത്തുക, അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുക, അവരുടെ മൗലിക അവകാശങ്ങൾ ഹനിച്ചെടുക്കുക, ഈ രീതിയിൽ നിരന്തരമായി നിയമനിർമ്മാണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തേതാണ് ഈ വഖഫ് എന്നും പോലും ഞങ്ങൾ കരുതുന്നില്ല. ഇനി ഇതിലും ഭീകരമായ നിയമനിർമ്മാണങ്ങൾ ഈ രാജ്യത്തെ ഭരണകൂടത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ നമുക്കറിയാം, എൻ ആർ സി കേസ് സഭയിൽ ഭൂരിപക്ഷമുണ്ട്, എന്തുകൊണ്ട് പാസ്സാക്കിയെടുക്കാം? സുപ്രീം കോടതിയിൽ ഞങ്ങൾ പോയി, സുപ്രീം കോടതി അതിന്മേൽ തീർപ്പ് ഇപ്പോഴും കൽപ്പിച്ചിട്ടില്ല. ഗവൺമെൻറ് അതിൻ്റെ ഫൈനൽ അഫിഡവിറ്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. ഭൂരിപക്ഷമുണ്ടെങ്കിൽ എന്തുകൊണ്ട് പാസ്സാക്കി കളയാം എന്നതാണ് ഈ രാജ്യത്ത് നടക്കുന്നതെങ്കിൽ അത് നമ്മൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും. കാരണം ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ഭൂരിപക്ഷമുണ്ടെന്ന് കരുതിയാണ്ട് എടുക്കാൻ പറ്റുമോ? നമ്മുടെ ആർട്ടിക്കിൾ ഭരണഘടനയുടെ ഇരുപത്തഞ്ചും ഇരുപത്തി ആറിൻ്റെയും ഒക്കെ പൂർണ്ണമായ നിഷേധമാണ് കണ്ടത്. ഇന്ത്യയിലെ വിവിധ സുപ്രീം കോടതി അടക്കം വിവിധ ഹൈക്കോടതികളും വിവിധ കോടതികളും വളരെ പരമപുച്ഛമായി കണ്ട പലതും ഈ ബില്ലിലൂടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതേ കോടതിയിൽ തന്നെ ചാലഞ്ച് ചെയ്യുമ്പോൾ കോടതികൾക്ക് മുമ്പ് പറഞ്ഞ വിധികളൊക്കെ വിസ്മരിക്കാൻ സാധിക്കുമോ? ഇവിടെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാം ഇത് എവിടുന്ന് തയ്യാറാക്കിയതാണിത്?
ശരി
ഇത് ഒരു ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇത് തയ്യാറാക്കി കൊണ്ടുവരുന്നു. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വെക്കുന്നു. ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ കൊടുത്ത ഒരു ഭേദഗതിയും ഒരു ഒബ്ജക്ഷനും അംഗീകരിക്കുന്നേയില്ല. മാത്രമല്ല, സഭയിൽ പോലും മന്ത്രി ഇന്ന് വിളിച്ചു പറഞ്ഞ എന്താണ്? പാർലമെന്റ് പോലും വഖഫ് സ്വത്താണെന്ന് പറഞ്ഞു കളയുന്നു. ഒരു മന്ത്രിയാണോ ഈ അതും സത്യം മാത്രം പറയേണ്ട പിന്നെ പാർലമെന്റിൽ ഇത് പറഞ്ഞത്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നൂറ്റി പതിമൂന്ന് പിന്നെ ആർക്കിയോളജിക്കൽ സർവേയുടെ പിന്നെ കയ്യിലുള്ള പൗരാണിക പള്ളികൾ, അവിടെ വഖഫ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം യു പി എ കാലത്ത് നിസ്കരിക്കാനുള്ളൊരു അനുമതി കൊടുത്തു, അത്രേ ഉള്ളൂ. അതുപോലും എടുത്തു കളയുകയാണ്. ഇവിടെ പിന്നെ എനിക്ക് അഭിലാഷിനോട് പറയാനുള്ളത്, ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ ആകെ മാറ്റിക്കഴിഞ്ഞു. ഒരാൾക്ക് വഖഫ് ചെയ്യാനുള്ള അവകാശം, ഒന്ന് വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന തന്നാണ്.
ശരി,
അതിൻ്റെ മുകളിലാണ് ഇവിടെ കത്തിവെച്ചത്. എനിക്ക് ദൈവത്തിൻ്റെ മാർഗ അല്ല ഞാൻ പറഞ്ഞു തീരട്ടെ, എനിക്ക് ദൈവത്തിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്യാൻ മതപരമായി എനിക്കൊരു അവകാശമുണ്ട്. ആ വഖഫ് ഞാൻ ചെയ്യാനുള്ള എൻ്റെ അവകാശം ചോദ്യം ചെയ്യപ്പെട്ടു.
ഇല്ല, താങ്കൾക്ക് വഖഫ് ചെയ്യാം.
ആരാണ് ആരാണ് വഖഫ് ചെയ്യാനുള്ള അധികാരം? അയാൾ മുസ്ലിമായി അഞ്ചു കൊല്ലം ജീവിക്കണം.
അഞ്ചു വർഷം അഞ്ചു വർഷം പ്രാക്ടീസിങ് മുസ്ലിം ആണെങ്കിൽ ഒരാൾക്ക് വഖഫ് ചെയ്യാം.
അതെ, ഈ അഞ്ച് ആ അത് അത് എങ്ങനെയാണ്? സെൽഫ് ഡിക്ലെയർഡ് ആണോ? അല്ലെങ്കിൽ ഇത് പരിശോധിക്കാൻ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു മാപിനിയുണ്ടോ? ഒരാൾ അഞ്ച് വർഷം ശരിയായ രീതിയിൽ ഇസ്ലാമിക് പ്രാക്ടീസ്, ഇസ്ലാമികമായ പ്രാക്ടീസ് ചെയ്തിട്ട് ജീവിക്കുകയാണെന്ന് ആരാണ് പ്രൂവ് ചെയ്യേണ്ടത്? Who were that authority? അത് അറിയണ്ടേ? അതിനൊക്കെ അവ്യക്തതയാണ്. അതായത് ഈ വഖഫ്, നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുക, വഖഫിലേക്ക് ഇനി ആർക്കും സ്വത്ത് വഖഫ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കുക, എന്തെല്ലാമാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ശരി
മാത്രമല്ല ഈ പിന്നെ വഖഫ് ബോർഡിനൊക്കെ ഉള്ള ഒരു ജനാധിപത്യ സ്വഭാവമുണ്ട്, അത് ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു.
ശരി ശരി.
നിങ്ങൾ നോക്കൂ, എവിടുന്നാണ് വഖഫ്, അല്ല സെൻട്രൽ വഖഫ് കൗൺസിൽ ആണെങ്കിലും സ്റ്റേറ്റ് വഖഫ് ബോർഡിലേക്കും അംഗങ്ങളെ നിശ്ചയിക്കുന്ന രീതി എങ്ങനെയാണ്? ഓരോ മേഖലയിൽ നിന്ന് ഇലക്ട്രോറൽ സിസ്റ്റത്തിലൂടെ വരുന്നത്. ആ ഇലക്ട്രോറൽ സിസ്റ്റം മൊത്തം എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ട് വഖഫ് ബോർഡിലെ മുഴുവൻ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം അതാത് സ്റ്റേറ്റ് ഗവൺമെന്റിന് മാത്രമായി. ആരെയും ചെയ്യാം. അതിൽ രണ്ട് നോൺ മുസ്ലിങ്ങളെ വെച്ച് മുസ്ലിം അല്ലാത്ത രണ്ട് പേരാകാം. അപ്പൊ ചോദ്യം മന്ത്രി ചോദിക്കുന്നുണ്ട്, ബാക്കി ഒമ്പത് പേരും മുസ്ലിം അല്ലേ? എവിടെയും പറയുന്നില്ല. രണ്ട് പേര് നോൺ മുസ്ലിം ആണെന്ന് പറയുന്നു. എന്നാ ബാക്കിയുള്ള ഒമ്പത് പേർ മുസ്ലിം ആകണമെന്ന് ഈ ബില്ലിൽ എവിടെയും പറയുന്നുണ്ടോ? എവിടെയും പറയുന്നില്ല. ഇപ്പൊ ഉത്തർപ്രദേശ് പോലെ ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുള്ള ഒരു സ്റ്റേറ്റിൽ യോഗി ആദിത്യനാഥിന് ആ വഖഫ് ബോർഡിലെ മുഴുവൻ പേരെയും നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു അധികാരമാണ് കിട്ടുന്നത്. അങ്ങനെ കിട്ടിയാൽ ആ വഖഫ് ബോർഡിലെ ഒരു മുസ്ലിം പോലും ഇല്ലാത്ത രീതിയിൽ ആ വഖഫ് ബോർഡിനെ അവർക്ക് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥ വരെയാണ്.
ഇല്ല, അങ്ങനെ ഒരു ഒരു മുസ്ലിമും ഇല്ലാതെ പറ്റില്ല. ഈ നിയമം തന്നെ അത് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്. ശ്രീ ഷാഫി ചാലിയം, മുസ്ലിം സംഘടനാ പ്രതിനിധികൾ, ഇസ്ലാമിക നിയമത്തിലെ പണ്ഡിതർ, വഖഫ് ബോർഡുകളുടെ അധ്യക്ഷന്മാർ എന്നിവർ മുസ്ലിങ്ങളായിരിക്കണം.
ഒറ്റ കാര്യം ഒന്നേ പറയുള്ളൂ, ഏ അല്ല ആയിരിക്കാം. അതോടൊപ്പം അതിന്റെ കൂടെ ഉപക്ലോസ് എന്താ പറയുന്നത്? മുത്തവല്ലി മുത്തവല്ലിയെ കിട്ടിയിട്ടില്ലെങ്കിൽ, ഉചിതമായ മുത്തവല്ലിയെ കിട്ടിയിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറെ ആക്കാന്ന മുസ്ലിം എന്നവിടെ പറയുന്നില്ല. നിങ്ങളത് അതിന്റെ എല്ലാ ഇതും വായിച്ചു നോക്കൂ നിങ്ങളെ. പിന്നെ അതോടൊപ്പം നിങ്ങൾ ആലോചിച്ചു, ഇതിന്റെ ജനാധിപത്യ സ്വഭാവം പോയി.
തീർച്ചയായിട്ടും നമുക്കങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
മാത്രമല്ല ഈ ഒരു പിന്നെ എന്താ പറയാ ഒരു ഒരു ഗവൺമെന്റ് അസറ്റ്.
അത് ഓരോ ചോദ്യങ്ങളായി നമുക്ക് ഓരോ വിഷയങ്ങളായി ചർച്ച ചെയ്യാം.